ഹായ്, ഹലോ, നമസ്കാരം, welcome back. പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്, അതായത് ഈ വരുന്ന രണ്ടാം ശനിയാഴ്ച നടക്കുന്ന കെ എസ് ഓഫീസർ പരീക്ഷകളിൽ താഴെ കാണുന്ന വീഡിയോയിൽ കാണുന്ന പ്രകാരമുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോയിൽ പഴയ പരീക്ഷാ കേന്ദ്രവും പുതിയ പരീക്ഷാ കേന്ദ്രവും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറും വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ പരീക്ഷാ കേന്ദ്രം ലഭിച്ച ഉദ്യോഗാർത്ഥികൾ, അതായത് ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറും കൂടി നിങ്ങൾ നോക്കുക. അവിടെ പോയിട്ട് വേണം പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രത്തിൻ്റെ, അതായത് പഴയ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ അഡ്മിഷൻ ടിക്കറ്റോ അല്ലെങ്കിൽ പുതിയ അഡ്മിഷൻ ടിക്കറ്റുമായോ പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ ഹാജരായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.